Hello everyone, it's Lichuzz Kochikari Achayathi. ഇന്ന് വീട്ടിൽ പണിയൊന്നുമില്ലാതെ ചുമ്മാ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ നമ്മൾക്കറിയാവുന്ന ഒരു റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഇക്ക നമ്മളെ വിളിച്ചത്, ഇന്ന പോലെ ഒരു പ്രോപ്പർട്ടി കൊടുക്കാനായിട്ടുണ്ട്, വൺ വന്നൊന്ന് നോക്കാവോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. അപ്പൊ ഞാൻ ദേ ഡയറക്റ്റ് നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്ലേസ് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ വൈറ്റില ഗോൾഡ് സൂക്കിനൊക്കെ അടുത്തായിട്ട് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഉള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എന്റെ ലെഫ്റ്റ് സൈഡിൽ കുറെ വില്ലാസ് ഉണ്ടല്ലേ, ഇതുപോലുള്ള കുറെ വില്ലാസ് പണിയാൻ പറ്റിയ ഒരു പ്ലോട്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. ഏകദേശം ഇരുപത്തി എട്ട് സെന്റ് സ്ഥലമാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മളിവിടെ എല്ലാം നല്ല ക്ലീൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സെന്റ് ആയിട്ടോ അല്ലെങ്കിൽ മൂന്ന് സെന്റ് ആയിട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ മുറിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മളിവിടെ പക്ക ഇപ്പൊ അതുപോലെയാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഏരിയയും കൂടെയാണ്. കാരണം ഭാവിയിൽ നല്ല റീസെയിൽ വാല്യൂം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്ലേസ് തന്നെയാണ്. തൊട്ടടുത്താണെന്നുണ്ടെങ്കിലും ഇതുണ്ടോ ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഒരു റെസിഡൻഷ്യൽ ഏരിയ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ അത് അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ നിന്ന് കുറച്ചൊരു ഒരു കിലോമീറ്റർ ഒന്നും പോകണ്ട, തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വൈറ്റില മൊബിലിറ്റി ഹബ്ബൊക്കെ വരുന്നത്. അതുപോലെ തന്നെ അമ്പലവും അതുപോലെ തന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് വൈറ്റില ഗോൾഡ് സൂക്കിൽ നിന്നൊക്കെ ഒരു കിലോമീറ്റർ മാറിയിട്ട് ചളിക്കവട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളിതിന് ചോദിക്കുന്ന ഒരു റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ സെന്റ് പതിമൂന്ന് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you.